കഴിഞ്ഞ വർഷത്തിന്റെ കൂട്ട് പ്രശാന്ത് വി കുറുപ്പിന്റെ അയ്യത്ത് പുരയിടത്തിൽ ഞങ്ങൾ സെർച്ച് ചെയ്യുകയാണ്. ചില കുറ്റകരമായ സസ്യങ്ങൾ ഇവിടെ വെച്ച് പിടിപ്പിച്ച് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വളരെ വിലപിടിപ്പുള്ള സാധനം കയറ്റുമതി ചെയ്യുന്നതായും അതിൽ നിന്നും കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്നതായും രഹസ്യമായ അറിവ് കിട്ടിയതിനാൽ ഞാൻ പാർട്ടിയില്ലാതെ ഒറ്റയ്ക്ക് കൃത്യസ്ഥലം പരിശോധിക്കാൻ ഒക്കെയാണ്. എവിടെ കൊണ്ടുപോകാന്നുള്ള ഒരു പിടി കിട്ടുന്നില്ല. അവിടെ കൊണ്ടുപോകാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞതനുസരിച്ച്, എന്ന് കുറ്റസമ്മതം മൊഴി നൽകിയതനുസരിച്ച് പ്രശാന്ത് കുറുപ്പിനെ ഞാൻ കൃത്യസ്ഥലം
ആനയിച്ച വഴിയിലൂടെ.
പ്രശാന്ത് കുറുപ്പ് ആനയിച്ച വഴിയിലൂടെ ഞങ്ങളെ യാത്ര ചെയ്ത് അദ്ദേഹം ഒളിപ്പിച്ച് വെച്ചേക്കുന്ന സ്ഥലം
ഇവിടെ മുട്ട, ഇവിടെ എല്ലാം മൊത്തം.
മൊത്തം മുട്ട ചെറുതായിട്ട് കിളിർത്ത് വരുന്നതേ ഉള്ളൂ.
ഇതെല്ലാം മുട്ട.
നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങണ്ട.
പിടിച്ച പിടിച്ച ഇവിടെ മുട്ട.
കണ്ടോ? ആ ഇതാണ് കണ്ടോ? ഒന്നൊന്ന് ഒന്ന് അകത്തി കാണിച്ചു കൊടുത്തേ. ഒന്ന് അകത്തി, ഒന്ന് ശരിക്കും അകത്ത്. ആ കണ്ടോ, ഇതാണ് പ്രശാന്ത് കുറുപ്പ് രഹസ്യമായി ഉണ്ടാക്കി. പ്രകൃതി തന്നെ, പ്രകൃതി കിളിച്ചു വന്നതാണെന്ന് പറയും. ഇതുപോലെയാണ് കഞ്ചാവൊക്കെ വളരുന്നത്. ആ കണ്ടോ, ഇവിടെ എല്ലാം കിടന്നിപ്പുണ്ട്. നാട്ടുകാരൊന്നും വന്ന് പറിക്കരുത്. അദ്ദേഹം CC camera വെച്ചിട്ടുണ്ട്. കണ്ടോ,
വേറെ രണ്ട് ശ്വാനന്മാരുമുണ്ട്, അവരോട് വന്ന് പറയുന്നു.
അദ്ദേഹത്തിൻ്റെ രണ്ട് സ്നിഫർ ഡോഗുകളുണ്ട്, വാച്ച് ഡോഗ്സാ. അത് ഭയങ്കരമായിട്ട് കടിക്കുന്ന പട്ടികളാണ്. കണ്ടോ, അടുത്ത് കണ്ടോ,
ചവിട്ടാൻ പറ്റത്തില്ല കേട്ടോ, ചവിട്ടാൻ പറ്റത്തില്ല.
ഇവിടെ എല്ലാം കിളിർത്ത് വരുന്നുണ്ട് മുട്ട. എല്ലായിടത്തും ചവിട്ടാൻ പറ്റത്തില്ല.
ചവിട്ടില്ലേ?
ഉണ്ടോ?
കണ്ടില്ലേ, കണ്ടില്ലേ, ഇതെല്ലാം കണ്ടില്ലേ?
ഓ
മനസ്സിലായില്ലേ? ഇതൊന്നും ചവിട്ടാൻ പറ്റത്തില്ല. കണ്ടോ?
ആ അതെ കണ്ടോ, ആ മുട്ട മുട്ട കണ്ടോ? അയ്യോ, അനക്കണ്ട അനക്കണ്ട.
നാച്ചുറൽ കൂണ. ഇതിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ അപാരമാണ്.
ഇത് നാളത്തെ നിർത്തിക്കല്ലേ?
അതെ. അങ്ങ് ഈ കൂണ് കൃഷി കുറ്റകരമാണെന്ന് അങ്ങക്കറിയാം?
കുറ്റകരമാണെന്നറിയാം.
ഇത് നക്കോട്ടിക്
ഇത് ഇവിടെ നമുക്ക് ആർക്കും കൊടുക്കത്തില്ലല്ലോ, കയറ്റി അയക്കത്തില്ലല്ലോ.
നക്കോട്ടിക് ആക്ട് അനുസരിച്ചേ.
ഇത് കയറ്റി അയക്കത്തേ ഉള്ളൂ.
ആ, ഇത് കുറ്റകരമാണെന്നറിയാമല്ലോ.
അപ്പോൾ കുറ്റകരമാണെന്നറിയാം.
ഇത് കഴിച്ചാൽ തലയ്ക്ക് പിടിക്കുമെന്നുള്ള അറിയാം.
ഇത് ഞാനിത് കയറ്റി അയക്കുന്നത് നമ്മുടെ പത്തനംതിട്ട ബാറിലെ തന്നെ ഒരു അഭിഭാഷകനുണ്ട്. അദ്ദേഹത്തിന് ഞാനിത് പറിച്ചു കൊടുക്കും രഹസ്യമായിട്ട്.
അതേ, ഇതിൻ്റെ അടിമയാണ്.
അദ്ദേഹം എന്നിട്ട് ഇത് കയറ്റി അയക്കുക.
ഇതിൻ്റെ അടിമയാണ്.
എല്ലാ മാസവും അക്കൗണ്ടിൽ പൈസ കൃത്യമായിട്ട് ഇട്ടു.
ആ, ഇടും.
അദ്ദേഹത്തിൻ്റെ പേര് വേണമെങ്കിൽ ഞാൻ പറയാം.
ജോർജ് കോശി സാറിന്.
അല്ലല്ല, KJ Manu.
George Koshy.
George സാറിന് സബ് ഡീലർഷിപ്പേ കൊടുത്തിട്ടുള്ളൂ. മെയിൻ ഡീലർഷിപ്പ് കൊടുത്തേക്കുന്നത് Advocate KJ Manu.
ഇത് മയക്കക്കൂൺ എന്ന് പറയുന്നത്, ഇതിന് മയക്കക്കൂൺ.
മേക്കക്കൂൺ. ഇത് കഴിച്ചാൽ ഒരു
MDMA ഒക്കെ ഇതിനകത്ത് നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നു.
അതെ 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 അതെ.
എന്താ ഈ വർഷം?
ഈ വർഷത്തെ വിളവെടുപ്പ് ഇന്ന് ആരംഭിച്ചു.
ആരംഭിച്ചു.
ഈ വർഷത്തെ വിളവെടുപ്പാണ്. അപ്പം അല്പ
ഒരു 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 10-25 കോടി രൂപ കിട്ടും ഇതുകൊണ്ട്.
ഒരു വർഷം.